Hi dear friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചമാങ്ങ കൊണ്ട് വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. കഴി ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ അതെ സൈഡ് ഡിഷായിട്ട് പറ്റിയ നല്ലൊരു കറിയാണ്. നമ്മൾ പറയില്ലേ, ഇതുണ്ടെങ്കിൽ വേറൊരു കറിയും വേണ്ട ചോറുണ്ണാനെന്ന്, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഇതാ ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. പച്ച മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുണ്ട്, ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ തൊലി അത്രയ്ക്ക് കനമില്ലാത്തത് കൊണ്ട് ഞാൻ തൊലിയോട് കൂടി തന്നെയാണ് കട്ട് ചെയ്തെടുത്തത്. വല്ലാണ്ട് അങ്ങ് കനം കുറച്ചിട്ടല്ല കേട്ടോ. ഈ ഒരു രീതിക്കാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചി ഞാനിപ്പോൾ ഇതാ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇതൊക്കെ ഞാനൊന്ന് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ടിട്ട് ആദ്യം കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ അര ടീസ്പൂണോളം ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി ആ റോസ്മെല്ലൊന്ന് മാറുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് വാട്ടിയെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് വാടി വന്നോട്ടെ കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മളിത് വെച്ച് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇഞ്ചിയൊക്കെ കരിഞ്ഞു പോകും. ഇനിയിപ്പോൾ ദാ നന്നായിട്ട് തന്നെ ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങയില്ലേ, അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. മാങ്ങ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല കട്ടിയുള്ള തൊലിയാണെന്നുണ്ടെങ്കിൽ തൊലി ചെത്തി കളഞ്ഞിട്ട് വേണം കേട്ടോ മാങ്ങ എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് അത്ര കട്ടിയൊന്നും ഇല്ലാത്ത തൊലിയുള്ള മാങ്ങയാണ്, അതുകൊണ്ടാണ് ചെത്തിക്കളയാതെ ഇതുപോലെ തന്നെ ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ ഏകദേശമൊക്കെ ഒന്നങ്ങ് വാടി വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇനി ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് ഒരു മിനിറ്റോളമൊക്കെ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കാം. മാങ്ങ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, അതിൻ്റെ കളറൊക്കെ ഒന്ന് അങ്ങ് മാറി വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. പൊടികളായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തത്. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ആ റോസ്മെല്ല് പൊടികളുടെ ആ പച്ചക്കുത്തൊന്ന് മാറുന്ന വരെ ഒന്നും കൂടി അങ്ങ് വഴറ്റിയെടുക്കാം. അപ്പോൾ പൊടികളും കൂടി ചേർത്ത് കൊടുത്തിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിതിനെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ആക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളുടെ പൊടികളൊക്കെ കരിഞ്ഞിട്ടുണ്ടെങ്കിൽ മാങ്ങാക്കറിയുടെ ടേസ്റ്റ് അങ്ങനെ മാറിപ്പോവും. അതുകൊണ്ട് അതെന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ നന്നായിട്ട് തന്നെ നമ്മൾ പൊടികളൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി മാങ്ങ വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, അതായത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അത്രയ്ക്ക് അങ്ങ് വേവുള്ള മാങ്ങ ഒന്നും അല്ല കേട്ടോ. നല്ല വേവുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ വരുത്തിയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു മാങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ഇതിലിട്ടിട്ട് തന്നെയാണ് വേവിക്കുന്നത്. ഇനിയൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒന്ന് വേവായി വരുമ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം ശർക്കരയുടെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ശർക്കരയുടെ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരച്ച് ശർക്കര ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ബാക്കി നമ്മളുടെ ഈ ഒരു മാങ്ങ ഈ ഒരു ശർക്കരയിൽ കിടന്നിട്ട് വേണം വേവാനായിട്ട്, എന്നാലാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും ഇതിനൊന്നും കൂടി അടച്ച് വെച്ചിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റോളം വീണ്ടും ഒന്നങ്ങ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ദേ നമ്മളുടെ മാങ്ങയൊക്കെ നന്നായിട്ട് തന്നെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ട, കറിയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കടുക് വറുത്ത കാരണം ഇനി ഇത് കടുക് വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഇനിയിപ്പോൾ വെറുതെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.